പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
മലപ്പുറത്തെ പഴയകാല മാധ്യമ പ്രവർത്തകരിൽ പ്രമുഖനായിരുന്ന പാലോളി കുഞ്ഞിമുഹമ്മദിന് വിട. ദേശാഭിമാനി പത്രത്തിലൂടെ പതിറ്റാണ്ടുകൾ മാധ്യമ പ്രവർത്തന രംഗത്ത് നിറഞ്ഞുനിന്ന അദ്ദേഹം രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലകളിലും നിറസാന്നിധ്യമായിരുന്നു. മലപ്പുറം നഗരസഭാ കൗൺസിൽ അംഗവും ആയിരുന്നു. മാധ്യമപ്രവർത്തകരുടെ സംഘടനാ രംഗത്തും അറിയപ്പെടുന്ന നേതാവായിരുന്നു പാലോളി കുഞ്ഞു മുഹമ്മദ്. എഴുപത്തിയാറ് വയസ്സായിരുന്നു. ദീർഘകാലം ദേശാഭിമാനിയുടെ മലപ്പുറം ബ്യൂറോ ചീഫായി പ്രവർത്തിച്ചു. രാഷ്ട്രീയ പ്രവർത്തനവും പത്രപ്രവർത്തനവും ഒരേ സാമൂഹിക ലക്ഷ്യത്തോടെ നിർവഹിക്കാൻ അദ്ദേഹത്തിനായി. മലപ്പുറത്തിന്റെ വികസനത്തിനായി പത്രത്താളുകളിലൂടെ നിരന്തരം എഴുതി. കുറുക്കിക്കൊള്ളുന്ന ഭാഷാശൈലിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. മലപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്കും വലിയ സംഭാവന നൽകി. ദീർഘകാലം മലപ്പുറം ഏരിയ സെക്രട്ടറിയായിരുന്നു. മലപ്പുറം ജില്ലയിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ആറു തവണ മലപ്പുറം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും ഏഴു തവണ സെക്രട്ടറിയുമായിരുന്നു. ദേശാഭിമാനിയിൽ നിന്ന് വിരമിച്ച ശേഷം സീനിയർ ജേർണലിസ്റ്റ് ഫോറം മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം, മലപ്പുറം നഗരസഭാ കൌൺസിൽ പ്രതിപക്ഷ നേതാവ്, സ്പെഷ്യൽ കൌൺസിലർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, തിരൂർ തുഞ്ചൻ സ്മാരക മാനേജിംഗ് കമ്മിറ്റി അംഗം തുടങ്ങിയ പദവികൾ വഹിച്ചു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.